ഹായ് ഹലോ എന്റെ കൂട്ടുകാർ, സന്ധ്യയായി കേട്ടോ. സന്ധ്യയൊന്നുമല്ല, രാത്രിയായി. രാത്രിയായിട്ട് ഞാൻ ആക്ച്വലി ഇന്ന് പിന്നെ രാത്രി ഡിന്നർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന ഡിന്നർ രാത്രി തന്നെ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗി ബോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഞാൻ റാഗിപ്പൊടിയാണ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ റാഗി ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാനൊരു ദിവസം ഞാൻ രാത്രിയിൽ റാഗി ബോൾ കഴിക്കുന്ന മുദ്ദെ കഴിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടപ്പോൾ എന്റെ കൂട്ടുകാർ കുറേ പേര് ചോദിച്ചു, ഈ റാഗി ബോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരണം പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നല്ലോ, അപ്പോൾ ഈ വീഡിയോ എന്റെ കൂട്ടുകാർക്കങ്ങ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ റാഗി ബോൾ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഞാനിന്ന് അതിന് കറി എന്നാ ഉണ്ടാക്കുന്നത് എന്റെ കൂട്ടുകാർക്ക് അറിയാമോ? ഞാനിന്ന് ഉണ്ടാക്കുന്ന കറി എന്ന് വെച്ചാൽ അവരേക്കായി, പിന്നെ ഇതിനെ പറയുന്ന പേരെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിക് ബേള എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആ അവരെ കായുണ്ടല്ലോ, അതിനെ പൊളിച്ചിട്ട് ഇതിനെ വെള്ളത്തിനകത്ത് ഒരു ദിവസം ഇടും. ഒരു ദിവസം വെള്ളത്തിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ ആ അരി പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ മേളത്തെ തൊലി ഞെളവിയിട്ട് ഇങ്ങനെ ഈ പരിപ്പ് മാത്രം വരും. അപ്പോൾ ഇത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ കൂടെ വെറുതെ ഇത് മാത്രം കറി വെച്ചാലും ഞാൻ ഒരു മസാല തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഞാനാണെങ്കിൽ കുറച്ച് ചിക്കനെ ഞാൻ ഇതിന്റെ കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ ഞാൻ ചിക്കൻ മേടിച്ചപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് ചിക്കൻ കേട്ടോ. എന്റെ കൂട്ടുകാരിങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലേ? കാരണം വെച്ചാൽ ഒരു നേരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ കൂടെ ചിലപ്പോൾ രണ്ട് ഉരുളൻകിഴങ്ങും കൂടി ഇട്ടിട്ട് ഒരു മസാലക്കറി പോലെ ആക്കി കഴിഞ്ഞാൽ ഒരു ചപ്പാത്തിക്ക് കറിയാവും. അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യാറില്ലേ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നലെ ബിരിയാണി ഉണ്ടാക്കാൻ മേടിച്ച ചിക്കനകത്ത് നിന്ന് ഞാൻ ഇത്രയും ചിക്കൻ എടുത്ത് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ ഞാൻ ഈ ചിക്കനും കൂടി ഇട്ടിട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ബാംഗ്ലൂരിലുള്ള എന്റെ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇതിങ്ങനെ കറി വെക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ യൂസ്ഫുൾ ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചിക്കൻ ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒരേ മസാല തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കറിയും വെക്കണം, മുദ്ദ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ മുദ്ദ ഉണ്ടാക്കാൻ അധികം സമയം വേണ്ട, വേഗം ആവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഇത് കറി വെക്കാം, ഇത് കറി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് മുദ്ദ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ കറിക്കുള്ള പരിപാടി നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ കറി വെക്കാൻ എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. ഇവിടെ കന്നഡക്കാരുണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലിലാണ് ഞാൻ ഇത് കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഇത് കറി വെക്കാൻ മെയിനായിട്ട് തേങ്ങ വേണം. അപ്പം എന്താ പറയുന്നത്, തേങ്ങ പൊട്ടിച്ചതില്ലായിരുന്നു. ഇത് 40 രൂപയുടെ തേങ്ങയാണ്. എന്റെ കൂട്ടുകാരുണ്ട്. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ എന്നാ വിലയാണെന്നറിയാമോ? അപ്പം അപ്പൂസ് ഗ്ലാസും കൊണ്ട് വരുന്നുണ്ട്. ബാ ബാ, അപ്പൂസിന്റെ കൈ മാത്രം, നീ ഇവിടെ നിൽക്ക്, നിന്നെ നീ കൈ മാത്രം കാണിക്കുന്നത് എന്തിന്? അപ്പൂസിന്റെ തല എന്റെ കൂട്ടുകാർക്ക് കാണത്തില്ല. കാരണം വെച്ചാൽ അവൻ എന്നെക്കാട്ടി നീളം വെച്ചത് കൊണ്ട് അങ്ങനെ അങ്ങനെ പറയല്ലേ അവൻ്റെ നീളം പോവൂന്ന്.
പറയല്ലേ, തോനെ നീളമുണ്ട്.
അങ്ങനെ പോവോ? ഇല്ലല്ലോ. അവൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അയ്യോ അങ്ങനെ പറയല്ലേ എൻ്റെ നീളം പോവൂന്ന്. അപ്പൊ അബൂസ് തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട ഉടനെ വന്നതാട്ടോ. അപ്പം ഇച്ചിരി തേങ്ങ വേണം. അപ്പം ഇച്ചിരി തേങ്ങ അരച്ചിട്ടാണ് ഇത് കറി വെക്കുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാർ വിചാരിക്കണ്ട അയ്യോ ചിക്കനൊക്കെ തേങ്ങ അരച്ച് വെച്ചാൽ കൊള്ളാമോന്നല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ഈ തേങ്ങ ഒന്ന് തിരുമ്മിക്കൊണ്ട് വരട്ടെ ആദ്യം. അപ്പൂസ് ഒന്ന് തിരുമ്മിത്താ. അപ്പൂസ് അപ്പൂസിന് തേങ്ങ വെള്ളം തന്നില്ലേ അപ്പൂസേ? പ്ലീസ് അപ്പൂസേ. അപ്പൂസ് സ്ഥലം കാലിയാക്കി തേങ്ങ തിരുമുന്ന കാര്യം പറഞ്ഞപ്പോ ദുഷ്ടൻ. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഞാൻ തന്നെ തിരുമ്മി എടുക്കണം. അപ്പൊ ഞാൻ തന്നെ ഇത് തേങ്ങ തിരുമ്മി എടുത്തിട്ട് വരാം കേട്ടോ.
ഇപ്പം സമയം രാത്രി 8:15. എൻ്റെ അച്ഛൻ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആൾക്ക് വന്നാൽ ഉടനെ ഒരു ചായയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആളിങ്ങനെ ക്ഷീണിച്ച് വന്ന് ഇനിയിപ്പോൾ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ചായ കുടിക്കത്തുള്ളൂ. അതിന് തൊട്ട് പുറകാലെ എൻ്റെ മൂത്ത മകനും വന്ന് ഹെൽമെറ്റ് പോലും ഊരിയിട്ടില്ല. ആൾ ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് അയാൾ അയാളുടെ റൂമിലേക്ക് പോയി.
അങ്ങനെ ഞാൻ തേങ്ങ തിരുമ്മി എടുത്തു. പിന്നെ കുറച്ച് ഒരു 2 സവാള ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം കേട്ടോ. അപ്പൊ അതുകൂടെ ഞാനൊന്ന് പിന്നെ ക്ലീൻ ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് അരിഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കറിക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാർ എടുത്തു. ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങ എടുത്തു കേട്ടോ. തേങ്ങ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ അരമുറി തേങ്ങ എടുത്തു, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് അരമുറി സവാള, ഒരു കഷ്ണം ഇഞ്ചി 2-3 പീസായിട്ട് മുറിച്ചത്, 3-4 ചെതൽ വെളുത്തുള്ളി. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ 3 തക്കാളി ചേർത്തു. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് പുതിന എൻ്റെ കൈക്ക് ഒരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതുപോലെ തന്നെ എൻ്റെ കൈക്ക് ഒരു പിടി മല്ലിയില. എന്നിട്ട് ഇതിലേക്ക് ചെറിയ 2 കഷ്ണം കറുവപ്പട്ട, ഒരു 3-4 ഗ്രാമ്പു, 2 ഏലക്ക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ എരിവിന് ഞാൻ 3 ടീസ്പൂണ് മുളക് പൊടി. നിങ്ങൾക്ക് മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. അപ്പം ഒരു പച്ച കളർ വരും കറിക്ക്. എന്നിട്ട് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ട് അരച്ചുകൊണ്ട് വരട്ടെ. ഉണ്ടല്ലോ, അപ്പം മസാല നന്നായിട്ട് അരച്ചുകൊണ്ട് വന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണം കേട്ടോ. പക്ഷേ ഒരുപാട് വെള്ളം പോലെ അരയ്ക്കാൻ പാടില്ല, ഇങ്ങനെ കട്ടിക്ക് അരച്ചെടുക്കണം. പക്ഷേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മസാല റെഡിയുണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങിയാലോ.
അപ്പോൾ നമ്മുടെ കറിയുടെ മസാല അരച്ചെടുത്തു. ഇനി നമുക്ക് എന്നാ ചെയ്യണം, ഇനി അതങ്ങ് കടുവറുത്തങ്ങ് വെച്ചാൽ മതി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിനകത്താണെങ്കിൽ പിന്നെ നമ്മളാണെങ്കിൽ ആ അവരക്കായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്നാ കറി വെക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ. കുക്കറിനകത്ത് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. വലിയ പിന്നെ വിസിലടുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് വേഗം വെന്ത് കിട്ടും. കാരണം വെച്ചാൽ അത് പരിപ്പല്ലേ, അധികം നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇതിനകത്ത് പിന്നെ ഒരു കാര്യം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സവാള വേണമായിരുന്നു. സവാള ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 1.5 മുറി സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പിന്നെ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം, അത്രയേ ഉള്ളൂ സംഭവം. ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാണ്. മസാല കണ്ട് നമ്മൾ ആൾറെഡി അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വറുത്ത് മിക്സ് ചെയ്തേ വെച്ച് എടുത്തു കഴിഞ്ഞാൽ കൊണ്ട് കാര്യം കഴിയും. അപ്പോൾ ഞാൻ ഈ സവാള ഒന്ന് അരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കറി വെക്കാം.
അപ്പോൾ ഞാൻ കുക്കർ അടപ്പ് വെച്ചു. ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊരു 1.5 മുറി സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. ഇനി സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. കണ്ടില്ലേ? അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്, ഒരു ബ്രൗണിഷ് കളർ ആവുന്നുണ്ട്. ഒരുപാടങ്ങ് കരിയാൻ വിടണ്ട, ഒന്ന് ഫ്രൈ ആയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് chicken ഇട്ട് കൊടുക്കാം. ഇതൊരു 1/2 കിലോ chicken കാണുമായിരിക്കും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ചിക്കൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോകണം. അതിൻ്റെ കൂടെ ഞാൻ അന്നേരം എടുത്തു വെച്ച് അവരേക്കായി അതിൻ്റെ പരിപ്പാണേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ ഈ എണ്ണയിൽ കിടന്ന് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിനകത്തിട്ടേക്കുന്ന ഈ അവരേക്കായുടെ പരിപ്പും അതുപോലെ തന്നെ ഈ ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടില്ലേ? അപ്പോൾ ഈ ചിക്കനും ആ പരിപ്പൊക്കെ നന്നായിട്ട് പിന്നെ വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആവണം. ഫ്രൈ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ചേർത്തേക്കുന്നതൊക്കെ പിന്നെ പച്ച മസാലയല്ലേ. പച്ച പറഞ്ഞാൽ തേങ്ങയായാലും മല്ലിയിലയും പുതിനയിലയും എല്ലാം പച്ചയ്ക്ക് അങ്ങനെ അരച്ചതല്ലേ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഫ്രൈ ആവണം. അപ്പോൾ ഇതൊന്ന് മസാല ഒന്ന് ഫ്രൈ ആയിട്ടൊന്ന് ഡ്രൈ ആവണം. എന്നിട്ട് വേണം വെള്ളം ചേർക്കാൻ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ മസാല നന്നായിട്ട് ഫ്രൈ ആയി ഉണ്ടല്ലേ, പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, പിന്നെ ഒരുപാട് കട്ടിക്കും വേണ്ട, മീഡിയം പരുവത്തിൽ വേണം. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ചേർത്ത് എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്താൽ കറക്റ്റായി. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് നോക്കി, ഉപ്പ് എനിക്ക് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വിസിലടിക്കണ്ട, വിസിലടിക്കാൻ തുടങ്ങുന്ന സമയമാകുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവിട്ട്, കാരണം വെച്ചാൽ നമ്മൾ ചിക്കനും അതിൻ്റെ അവരക്കായുടെ പരിപ്പൊക്കെ നമ്മൾ വഴറ്റിയൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് ആൾറെഡി ഒരു പാതിയോളം വേവായിട്ടുണ്ട്. ഇനി വിസിലടിപ്പിച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വെന്ത് പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവിട്ടെ.
അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിസിൽ വരാൻ ഇങ്ങനെ ചെറുതായിട്ട് പിന്നെന്താ പറയുക, അതിൻ്റെ വെയിറ്റ് മുകളിലോട്ട് പോകാൻ തുടങ്ങിയപ്പം അപ്പം തന്നെ ഞാനത് ഓഫ് ചെയ്തു. അപ്പം ഇത് ഇനി ആ എയറിൽ അത് അങ്ങനെ ഇരുന്നങ്ങ് വെന്തോളും. അപ്പം അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി ഞാനാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, നമുക്ക് മുദ്ദ ഉണ്ടാക്കാം. അപ്പം ഞാൻ എൻ്റെ അടുത്തൊരു ചെറിയൊരു അലൂമിനിയം കലമുണ്ട് കേട്ടോ. ഈ കലത്തിനകത്താണ് വെക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, വലിയ പാടൊന്നുമില്ല. ആദ്യം നമുക്ക് കഴിക്കുമ്പോൾ ഒരു എന്താ പറയുന്നത്, ഇത് എങ്ങനെ കഴിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടാവും. പക്ഷേ എങ്കിൽ നമുക്ക് അത് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം. അപ്പോൾ ഞാൻ ഈ കലത്തിലാണ് മുദ്ദ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൂടെ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ നമുക്ക് ഇതങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ മുദ്ദയും കൂടെ ആയിക്കഴിഞ്ഞാൽ കറി റെഡിയായി. ഇനിയിപ്പോൾ മുദ്ദ ഒരു 10-15 മിനിറ്റിൽ റെഡിയാവും. അപ്പോൾ എല്ലാവർക്കും കഴിക്കാനും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് വൈകുന്നേരത്തെ വിശേഷം. അപ്പോൾ നമ്മൾ ഇനി സമയം കളയേണ്ട, മുദ്ദയും കൂടെ അങ്ങ് ഉണ്ടാക്കാം. ഞാൻ വെള്ളം എടുക്കുന്ന അളവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗി അളക്കുന്ന പാത്രത്തിൻ്റെ ഡബിള്. ഒരു ബൗള് റാഗി പൊടിക്ക് 2 ബൗള് വെള്ളം. ഞാൻ ഈ ബൗളിനാണ് പിന്നെ റാഗി അളക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവിന് ഞാൻ 2 ബൗള് റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 4 ബൗള് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇവിടെ ഉള്ളവർ ഉപ്പ് ചേർക്കത്തില്ല കേട്ടോ. ഞാനൊരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചു. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 2 ബൗള് റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ പൊടി നന്നായിട്ട് വെള്ളത്തിനകത്ത് മിക്സ് ചെയ്യണം കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കപ്പയും ചക്കയൊക്കെ ഇളക്കുന്ന തുടുപ്പുണ്ടാവുമല്ലോ, അത് വെച്ച് ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഇവിടുത്തെ എൻ്റെ തുടുപ്പെന്ന് പറയുന്ന ഒരു ചപ്പാത്തി കമ്പാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം ഇതിങ്ങനെ ഇളക്കുന്നത്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി ഇളക്കി അതിനകത്ത് വെള്ളത്തിൻ്റെ മയമൊന്നും ഇല്ലാതെ നന്നായിട്ട് ഡ്രൈ ആവണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമാവ് എങ്ങും ഉണ്ടാവാൻ പാടില്ല. അത് നന്നായിട്ട് മിക്സ് ആവണം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇച്ചിരി ഒരു ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഇങ്ങനെ തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഡ്രൈ ആവുന്നു, ശരിക്കും വെന്തിട്ടില്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഈ റാഗി എന്ന് വെച്ചാൽ എളുപ്പമെന്ന് ഡ്രൈ ആവും. ഇനി ഞാനിതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ആവിയിൽ ആ മാവൊക്കെ ഒന്ന് വേവട്ടെ. ഒന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഈ മാവിൻ്റെ അംശം ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മാവ് നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. കുറേ നേരമായിട്ട് അടപ്പിലിരുന്നിട്ട് വേവുന്നുണ്ട്, ചൂടാ. പിന്നെ എവിടെയെങ്കിലും ഒരു പച്ചമാവിൻ്റെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. പൊടി എങ്ങും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ചെയ്യണം. എൻ്റെ കൂട്ടുകാരെടുക്കുമ്പോൾ കുറച്ചൊന്ന് അകലെയുള്ള പാത്രം എടുത്തു, അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്യാനെ കൊണ്ട് എളുപ്പമാവും. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണ്, പക്ഷേ എങ്കിലും നമ്മൾ ഈ മിക്സിങ് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ ഈ പാത്രം വേണ്ടായിരുന്നു, ഒരു അകലമുള്ള പാത്രം എടുത്തിരുന്നെങ്കിൽ നീറ്റായിട്ട് മിക്സ് ചെയ്യാൻ പറ്റിയേനെയായിരുന്നു. ഞാൻ ഈ കലത്തിനകത്താകുമ്പോൾ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്ന് ഇച്ചിരി മാവ് ഇച്ചിരി കൂടുതലിട്ടതാണ്.
ഇവർക്കെല്ലാം ഇഷ്ടമാണിത്, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി അധികം ഉണ്ടാക്കി. ഇതില്ല, അപ്പോൾ എങ്ങും ഒരു തുള്ളി പൊടിയില്ലാതെ നീറ്റായിട്ട് മിക്സ് ചെയ്ത് അത് വേവിച്ചു. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ നമ്മളുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോളാക്കണം. ഞാൻ ഈ തുടുപ്പിനകത്ത് ഇതൊക്കെ ഇതൊന്ന് വടിച്ചതുപോലെ ഒന്ന് എടുക്കട്ടെ. ഇതെടുത്ത് കഴിഞ്ഞ ശേഷം അങ്ങനെ വെള്ളം ഒഴിച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഉണങ്ങി പിടിച്ചിട്ടുണ്ടല്ലോ കഴുകിയെടുക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ഇതായിക്കഴിഞ്ഞാൽ ഉടനെ അങ്ങ് വെള്ളം ഒഴിച്ചിടും. അപ്പം നമ്മളുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബോളാക്കിയാലോ. ഒരു പരന്ന പാത്രം എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് ഇച്ചിരി ഒന്ന് വെള്ളം തൂക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഇച്ചിരി വെള്ളം ഒന്ന് തൊടണം. എന്നിട്ട് ഇതിനെ ഇതുപോലെ ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ കോരിയെടുക്കണം. നിങ്ങൾക്ക് എങ്ങനെ വലിപ്പം വേണം അതിനനുസരിച്ചിട്ട് കേട്ടോ. ചെറിയതാണെങ്കിൽ കുറച്ചെടുത്താൽ മതി, വലിയ ബോളായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ചെടുക്കുക. പിന്നെ ഇത് ചൂടാണ്, അതുകൊണ്ട് കൈയൊന്ന് പച്ചവെള്ളത്തിനകത്തൊന്ന് തൊട്ടിട്ട് വേണം ഇത് ഉരുട്ടിയെടുക്കാൻ. കയ്യിലിങ്ങനെ പച്ചവെള്ളം ഒന്ന് തൊടണം കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ നന്നായിട്ട് ഉരുട്ടിയിട്ടെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിങ്ങനെ ഉരുട്ടുന്ന സമയത്ത് ചൂടോടല്ലേ നമ്മൾ ഉരുട്ടുന്നത്, അതുകൊണ്ടാണ് കയ്യിൽ ഇച്ചിരി പച്ചവെള്ളം തൊടണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ കൈക്ക് നല്ല ചൂട് പിടിക്കും ഇല്ലേ. നമ്മളുടെ റാഗി ബോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. കണ്ടില്ലേ, അപ്പം റാഗി ബോള് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറി എന്താ, എൻ്റെ ഏറൊക്കെ പോയി കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് കറി ഒന്ന് മിക്സ് ചെയ്യുക. ആഹാ, കണ്ടില്ലേ, നമ്മൾ ഒരുപാട് വിസിലടുപ്പിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഈ പരിപ്പ് ഇതങ്ങ് വെന്തളിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ വിസിലാവുന്നതിന് മുന്നേ ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഈ ഒരു പരുവത്തിൽ വേണം കറി ഉണ്ടാകും. ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുപാട് കട്ടിക്കും ആവാൻ പാടില്ല. കണ്ടില്ലേ, അത് നമുക്ക് കഴിച്ചാലോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി റെഡിയുണ്ട്, മുദ്ര റെഡിയുണ്ട്.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇനി റാഗി ബോൾ ഉണ്ടാക്കാൻ അറിയത്തില്ല എങ്ങനെയാ എന്നൊന്നും പറയരുത്. റാഗി ബോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 4 എണ്ണം കറക്റ്റായിട്ടുണ്ടായിരുന്നു ഞാൻ എടുത്ത ആ മാവിന്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിടുക്കാച്ചി കറി. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കട്ടെ.
ഓരോരുത്തരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറി കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇനി ഇതെല്ലാം ഒന്ന് പറക്കി ടേബിളിലോട്ടൊന്ന് കൊണ്ടുവച്ചൊന്ന് സെറ്റാക്കണം. ഞാനിത് ഇത്രയും ബുദ്ധിമുട്ടി എല്ലാം ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവെക്കുന്നതല്ല, ഇനി അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ഓരോരുത്തരെ വിളിച്ച് എല്ലാവരും വന്ന് കഴിക്കാനാണ് സമയം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞാനാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഞാൻ ഫുള്ള് ടയേർഡായി. ഇത്രയും നേരം നിന്നിട്ടാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഉണ്ടാക്കിയെടുത്തു എല്ലാം ചെയ്തിട്ട് ഞാൻ കൊണ്ടുവന്ന് ഞാനൊരു 2 മിനിറ്റ് ഒന്ന് കണ്ണടച്ചൊന്നിരുന്നേ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ കുറേ നേരമായിട്ട് ജോലി ചെയ്യുമല്ലേ, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി എല്ലാവരെയും ഓരോരുത്തരോരുത്തരായിട്ട് വിളിക്കണം. എല്ലാവരും ഇനിയിപ്പം ടി വിയുടെ മുന്നിലായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം ഓരോരുത്തർ ഓരോരുത്തരിന് എന്താ പറയുന്നത്, കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് എനിക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരെ വിളിക്കുമ്പോൾ ഓരോരുത്തർ
പല സ്ഥലങ്ങളിലുണ്ടല്ലേ ഒരാളിരിക്കുന്നുണ്ടോ. ഇനി അപ്പുറത്തായിട്ട് ഇനി ഒരെണ്ണം അവിടെ പിന്നെ ഇരിപ്പും കിടപ്പും കൂടാ. അതിന് പാത്രത്തിൽ പാത്രത്തിൽ ഒഴിച്ച് തരാനാ? എന്നാ ഇവിടെ ആരും ഇരിക്കുന്നില്ലയോ? ആരും വീഡിയോക്കകത്ത് വരാതിരിക്കാൻ വേണ്ടി എല്ലാം ദൂരെ ദൂരെ. നിങ്ങളെങ്കിലും ഇവിടെ വന്നില്ലേ അച്ഛൻ?
ഇല്ലടാ, അപ്പു വരുന്നില്ല.
അതങ്ങനെ ഇട്ട് വലിക്കാതെ സൗണ്ട് ഇതിനകത്ത് തന്നെ കേൾക്കുന്നു.
നീ സ്ഥിരം നീ സെലിബ്രേറ്റ് ചെയ്ത പ്രേക്ഷകരുടെ സ്വന്തം അപ്പൂസ്.
മതി.
പ്രേക്ഷകരുടെ സ്വന്തം അപ്പൂസ്, നീ അത് ഇതായിട്ട് പറയണ്ട. എല്ലാവരും അപ്പൂസിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ചെല്ലടാ എടാ.
ചേട്ടനല്ലേ പറയാ, ചേട്ടനാരും കാണാറില്ല.
ചാറ്.
അവിടെ
ചാറ ഒഴിച്ച്. ആരും അടിയുണ്ട് അവിടെ, നിങ്ങൾ ആരും ഇരിക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് വിട്ടിരുന്നോളാം. ഓക്കെ, എന്നാ
പാത്രം
അപ്പം വിളമ്പണ്ടേ?
ഒന്ന് രണ്ടും ഒരുമിച്ചാണോ ഉണ്ടാക്കിയത്? ചിക്കൻ കറി.
ചിക്കനും ആ ഒരുമിച്ച് ഒരു വെറൈറ്റി.
ഏഷ്യാനെറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കും.
ഏഷ്യാനകത്ത് എന്തുവാ അറിയോ? അപ്പോൾ കൂട്ടുകാരുണ്ടല്ലോ, മുദ്ദ മുദ്ദ ഇതിന് മുദ്ദയെന്നെ ഇവിടെ പറയുന്നത് കേട്ടോ. Ragi ball. റാഗിക്ക് എന്തോരം പേര് ഏതെല്ലാം സ്ഥലങ്ങളിലല്ലേ. ഞാൻ ആക്ച്വലി അന്ന് എനിക്കിതിൻ്റെ പേര് മലയാളത്തിൽ പേര് കിട്ടുന്നേ ഇല്ല. അപ്പം ഓരോ സ്ഥലങ്ങളിൽ കണ്ണൂർ മുതൽ കാസർഗോഡ് വരെ, സോറി കണ്ണൂർ മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ സ്ഥലങ്ങളിൽ എന്താ പേര് പറയുന്നതെന്നുള്ളത് എനിക്ക് പേരുകൾ മനസ്സിലായി ഇപ്പം. പല പേരാ, പക്ഷെ അതൊന്നും എൻ്റെ വായിൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ ഇന്നത്തെ രാത്രി വിശേഷം ഇതാണ്. പിന്നെ നല്ല കറിയും എങ്ങനെയുണ്ട് അച്ഛേ? നന്നായിട്ടുണ്ടോ? എൻ്റെ അച്ഛയുടെ എക്സ്പ്രഷൻ നിങ്ങൾ കാണണം. അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിന്നെ മുദ്ദയും ഈ ഇങ്ങനത്തെ കറിയൊക്കെ. അപ്പം ഞാനപ്പോൾ ഇതുകൂടെ കഴിക്കട്ട്. ജസ്റ്റ് നമ്മൾ വായിലോട്ട് വെച്ചങ്ങ് വിഴുങ്ങിയാൽ മതി കേട്ടോ. തമാശ പറയല്ല, പക്ഷെ സൂപ്പർ കറി കേട്ടോ. കറിയും സൂപ്പർ, മുദ്ദയും കൂടെ നല്ല കോമ്പിനേഷനാണ്. എൻ്റെ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ബാംഗ്ലൂരിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം ഇത് ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. ഈ അവരക്കായും പിന്നെന്താ പറയുന്നത് ഈ റാഗി മുദ്ദയൊക്കെ ഇവിടെ ഉള്ളവർ ഇഷ്ടപ്പെടും. ഓക്കെ, നാട്ടിലുള്ളവർക്ക് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകുമ്പം ഇഷ്ടപ്പെടുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മുദ്ദയൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ. അപ്പൂസെ ബൈ പറയാം. അപ്പൂസെ. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്താൽ കറക്റ്റായി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കും.